പോകുന്നതിന് മുമ്പേ ഞാൻ രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പ് അനിലയുടെ പേരില്ല വീട് വൈഫിന് വാണിങ് കൊടുക്കുകയും
അനുസരിക്കത്തില്ല.
ഇനി ഇതിൽ കൂടുതൽ എന്നെ കൊണ്ട് പറ്റത്തില്ല. നല്ല മോളോട് വലിയ സ്നേഹമാണ്. നല്ല പോലീസ് സ്റ്റേഷനിൽ നല്ല ചാനലുകാരുടെ അടുത്ത് രോഷമാണ് തോന്നിയത്. മറുഭാഗം കൂടി നോക്കിയിട്ട് വേണം വാർത്ത.
കാരണം അയാൾ ഗതികെട്ട് ചെയ്തൊരു മനുഷ്യൻ, അയാൾ ഒരു കുറ്റവും അയാളെ കയ്യിൽ.
വിളിച്ചപ്പോൾ പുള്ളി ഫോൺ എടുക്കുന്നില്ല. നമ്മളന്ന് പറഞ്ഞതുപോലല്ല കാര്യങ്ങൾ. എങ്കിലും ഒരു ചാനൽ ചർച്ചയിൽ പുരുഷ പീഡനത്തെക്കുറിച്ച്
ഇയാളെ കുറിച്ച് ഈ ചാനലുകളൊക്കെ പറയുന്നത് പോലെ തന്നെ ഇയാൾക്ക് ഇങ്ങനെ ഒരു സംശയരോഗമോ അല്ലെങ്കിൽ ഇങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരാളാണോ?
അല്ല, തീർച്ചയായിട്ടും അല്ല.
അത് എന്താ ആളെ കുറിച്ച് പറയാനുള്ളത്?
അങ്ങനൊരു പ്രശ്നമേ ഇല്ല പുള്ളിക്ക്. അത് സത്യമായ കാര്യമാണ്. അത് ചാനലുകാർ കൊടുത്ത റിപ്പോർട്ട് അത് തെറ്റാണ്. അതെവിടെയും പറയും.
ഇയാളെ അടുത്തറിയാവുന്നതാണല്ലേ തൊട്ടടുത്തല്ലേ
നാളെ അടുത്ത ഞങ്ങൾ അടുത്ത വീടല്ലേ, ഞങ്ങൾ ഞാനുമായിട്ട് എപ്പോഴും സഹകരിക്കുന്ന ഒരു വ്യക്തിയാണ്.
എങ്ങനെയാ അയാളെ കുറിച്ച് പറഞ്ഞ ആളുടെ ആള് നാട്ടിലൊക്കെ എങ്ങനെയാണ് ആളുടെ
നാട്ടിൽ പൊതുവേ നല്ല അഭിപ്രായം. നിങ്ങൾക്കത് അന്വേഷിച്ചാൽ മനസ്സിലാവും. അല്ലാതെ ആ ഒരു ഒരു മനുഷ്യർ ഈ വ്യക്തിയെ ഇച്ചിപ്പോന്ന് പറയത്തില്ല.
ഒരാൾ പോലും ഈ നാട്ടിലെ ആളെ പറ്റി
അത് നിങ്ങൾ ഈ വാർഡ് വിട്ടോ ദൂരോട്ട് പോയി അന്വേഷിച്ചാലും പപ്പനെ കുറിച്ച് ചോദിച്ചാൽ നല്ല അഭിപ്രായം പറയും. അല്ലാതെ വേറൊരു അഭിപ്രായം ആരും പറയത്തില്ല.
ഈ ഇയാളെ വിവാഹം കഴി കഴിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമാവും? ഈ അനില
വിവാഹം കഴിച്ചിട്ട് ഇരുപത് വർഷം. ഞാൻ വെളിയിലായിരുന്നു. ഞാനിപ്പം ഗൾഫിൽ നിന്ന് വന്നിട്ടൊരു അഞ്ചാറ് വർഷമേ ആകത്തുള്ളൂ.
ഈ വിവാഹം കഴിക്കുന്ന സമയത്തൊക്കെ ഈ അനിലയൊക്കെ സാമ്പത്തികമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സമയത്താണ്.
വലിയ സാമ്പത്തികമൊന്നുമില്ലാത്തൊരു കുടുംബമായിരുന്നു.
അതായത് ഈ വിവാഹത്തിന് ശേഷമാണ് ഇവര് കുറച്ച് സാമ്പത്തികമായിട്ട് മെച്ചപ്പെടുന്നത്.
ആ ആ അത് ഈ പുള്ളിയുടെ അധ്വാനം കൊണ്ട് തന്നെയാണ്, അല്ലാതെ ഒന്നുമല്ല. ആ വീട് ഭാര്യയുടെ പേരിലാന്ന് വന്നു. പിന്നെ കാറ്ററിങ് നടത്തുന്നത് രണ്ടുപേരെയും കൂടെ പേരിലാണ്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അത് ഈ വ്യക്തി തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളതാണ്.
അപ്പൊ ഈ അനിൽ അത് എഴുതി മേടിച്ചു തന്നെ ആയിരിക്കും ഒരു സാഹചര്യത്തിൽ.
എഴുതി മേടിച്ചേതോ എന്നുള്ളത് വ്യക്തമായിട്ട് പറയാം.
എന്തായാലും അനിലയുടെ പേരിലാണ്
അനിലയുടെ പേരില്ല വീട്, അത് പപ്പരായ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
ഈ സംശയത്തിന്റെ കാര്യം പറഞ്ഞത്. എന്തെങ്കിലും അങ്ങനെ ഒരു സംശയത്തിന്റെ പേരിൽ ബഹളം നടത്തുക എന്തെങ്കിലും
ഒരു ഇതുമില്ല. പല പല പ്രാവശ്യം ആ വൈഫിന് വാണിങ് കൊടുക്കുകയും നേരായ വഴിയിൽ കൊണ്ടുവരാനുള്ള കഠിന പരിശ്രമം നടത്തിയ അയാൾ ഒടുവിൽ നിക്കപ്പൊറുതിയില്ലാതെ വന്നപ്പം ചെയ്തു പോയതാ.
അങ്ങനെ ആവാനേ സാധ്യതയുള്ളൂ.
അങ്ങനെ ആവാനാ നൂറ് ശതമാനം സാധ്യത. അല്ലാതെ ഒരു ഇതിനകത്ത് വേറൊരു പ്രേരണയും ആരുടെ പ്രേരണയും അവനിൽ ഇല്ല.
ഇയാളെ ഈ സംശയത്തിന്റെ പേരിൽ ഉപദ്രവിക്കുകയായിരുന്നോ അല്ലെങ്കിൽ ബഹളം അങ്ങനെ ഒന്നും ഒരു സംഭവം നടന്നിട്ടില്ല.
അങ്ങനൊന്നും ഇവിടെ അങ്ങ് ഒരു ഇതും ആ ഒന്നും കേട്ടിട്ടില്ല.
ഒച്ചയോ ബഹളമോ ഒന്നും.
ഞങ്ങളാരും കേട്ടിട്ടില്ല. ഞങ്ങളുടെ അടുത്ത് എൻ്റെ അടുത്തും പറഞ്ഞിട്ടുണ്ടമ്മ, ഇനി ഇതിൽ കൂടുതൽ എന്നെ കൊണ്ട് പറ്റത്തില്ല അവളെ ഉപദേശിക്കാനെന്ന്.
പക്ഷെ ആളെങ്ങനെ ഈ പറഞ്ഞാലൊന്നും ഇയാൾ പറഞ്ഞാലും അനുസരിക്കാത്ത ഒരു ടൈപ്പായിരുന്നു അല്ലേ?
അതാണല്ലോ ഇവിടം വരെ ഈ ഇത് ഇങ്ങനെ കൊണ്ടെത്തിച്ചത്. അല്ലാതെ
കാറ്ററിംഗ് സർവീസ് ഒക്കെ എങ്ങനെ അത്യാവശ്യം
നല്ല രീതിയിൽ നടന്നതാണ്. നല്ല രീതിയിൽ നടന്ന് നല്ല വർക്കും ഉണ്ടായിരുന്നു.
അതാ
അന്നൊക്കെ ഇവർ യോജിച്ചായിരുന്നു ഇത് കൊണ്ടുപോകുന്നത്. പിന്നീട് ഇങ്ങോട്ട് വന്നപ്പം പ്രശ്നങ്ങൾ വഷളായി തുടങ്ങി.
സ്വന്തമായിട്ടൊക്കെ ബിസിനസ് വേറെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകാൻ
അല്ല, സ്വന്തമായിട്ട് ഇപ്പം ഈ ഇപ്പം ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ് ഒരു മാസം ആവാൻ പോകുന്നതേ ഉള്ളൂ.
ഇതാ ഇതാണ് ഈ ഈ കാറ്ററിങ്ങിന് അത്യാവശ്യം നല്ല ഇതൊക്കെ ഉള്ളതല്ലേ അവിടെ?
അല്ലാതെ കൂടുതലൊന്നും ഉള്ളതായിരുന്നു. കാറ്ററിങ്ങിൽ നിന്നാണ് അവ ഇതെല്ലാം ഉണ്ടാക്കിയത്.
കുട്ടികളുടെ അടുത്തൊക്കെ എങ്ങനെ വീട്ടിലൊക്കെ നല്ല ഇതാണല്ലേ മോളുടെ?
നല്ല മോളോട് വലിയ സ്നേഹമാണ്.
അപ്പൊ ഈ നാട്ടിലായാലും എല്ലാവരോടും വലിയ സ്നേഹത്തോടെ പെരുമാറുന്ന ആളാണ്.
സ്നേഹം ഒരു വ്യക്തിയാണ്. ഒരു വഴക്കിനോ മറ്റുള്ള ഒരു കാര്യത്തിനോ ആരെന്ത് പറഞ്ഞാലും ചിരിച്ചുകൊണ്ട് കേൾക്കും. അതിന് ഉള്ള ഇതേ ഉള്ളു പുള്ളി ചെയ്യുമെന്ന് പോലീസുകാരും പറഞ്ഞ്. ഞങ്ങൾ അവിടെ ചെന്നപ്പോഴും നല്ല പോലീസ് സ്റ്റേഷനിൽ നല്ല ഒരഭിപ്രായമാണ് നമുക്ക് കിട്ടിയത്.
അവർക്ക് പോലും വിശ്വസിക്കാൻ പറ്റില്ല ആളങ്ങനെ ആളങ്ങനെ ചെയ്യും.
വിശ്വസിക്കാൻ പറ്റുന്നില്ല.
പക്ഷേ ഈ ചാനലുകളിലൊക്കെ പിന്നെ എങ്ങനെയാണ് ഇങ്ങനെ ഒരു വാർത്ത പറയുന്നത്? ഇയാളൊരു സംശയരോഗിയാണ്.
അത് വാർത്ത കേട്ട് ഞങ്ങളും വാർത്ത കേട്ട് അപ്പം ഞങ്ങൾക്ക് ചാനലുകാരുടെ അടുത്ത് രോഷമാണ് തോന്നിയത്. കാരണം ഒരു വാർത്ത കിട്ടുമ്പോൾ അതിൻ്റെ സത്യാവസ്ഥ കൂടി മറുഭാഗം കൂടി നോക്കിയിട്ട് വേണം വാർത്ത കൊടുക്കാൻ. വാർത്ത കൊടുക്കാൻ ഇപ്പോൾ ഒരു മരണ വാർത്ത അറിഞ്ഞ അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് നടന്ന് നമുക്കത് റിപ്പോർട്ട് ചെയ്യാം. പക്ഷേ അതിൻ്റെ രണ്ട് വശവും കൂടി ചിന്തിക്കണം. ഒരാളത് ചെയ്യാൻ എന്താണ് കാരണം, അതൊന്നും തിരക്കുന്നില്ല. രോഗിയാണ്, മറ്റതാണ് മറിച്ചതാണെന്നും പറഞ്ഞാൽ ചാനലുകളെല്ലാം വിട്ടത്. ഒരു അല്പം ഭേദമായിട്ട് പറഞ്ഞത് മനോരമ മാത്രമേ ഉള്ളൂ,
ഈ തൊട്ടടുത്തുള്ള നാട്ടുകാരുടെ അഭിപ്രായം പോലും ചോദിച്ചതുമില്ല.
ചോദിച്ചതുമില്ല. അതിനു മുമ്പേ ഞങ്ങൾ ഇത് ഇന്നലെ എനിക്കൊരു പിന്നെ ഒമ്പത് ഒമ്പതേ കാലമായി ഞാൻ വന്നപ്പോൾ എനിക്കൊരു ക്ഷേത്ര കമ്മിറ്റി ഉണ്ടായിരുന്നു. ഞങ്ങളെ ഗണപതി ക്ഷേത്രത്തിൻ്റെ ഉത്സവ കമ്മിറ്റി നടന്നുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ പുള്ളിയും ഉത്സവ കമ്മിറ്റിയിലുള്ള ആളാണ്. അപ്പം ഞങ്ങൾ ഇന്ന് വന്നില്ല. ഞങ്ങൾ അവിടെ ഇരുന്നുകൊണ്ട് പുള്ളിയെ വിളിച്ച് വിളിച്ചപ്പോൾ പുള്ളി ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ കാര്യങ്ങൾ ഒന്നും അറിയുന്നില്ല. കമ്മിറ്റി കഴിഞ്ഞ് ഞാൻ വീട്ടിൽ വരുമ്പോഴാണ് സംഭവം വൈഫ് പറയുന്നത്, അണ്ണാ അറിഞ്ഞില്ലേ ഇങ്ങനൊരു സംഭവം കേൾക്കുന്നുണ്ട്. അന്നേരം അറിഞ്ഞില്ല. അങ്ങനെ ചെന്ന് ടി വി ഇട്ട് നോക്കിയപ്പം ടി വിയിൽ ഫ്ലാഷ് അടിച്ചു വിടുന്നു.
ഷോക്കായി കാണും, ഷോക്കായി കാണും അല്ലേ കാര്യം?
ആ അപ്പോഴത്തേ ഞങ്ങളെ വിളിച്ചപ്പോൾ എടുക്കാഞ്ഞ സമയത്ത് ഇവൻ ഇത് സംഭവം നടന്നു കഴിഞ്ഞു. ഒരു ഏഴ് എട്ട് എട്ടര മണിക്കോടുകൂടിയാ.
അതിന് മുമ്പുള്ള ദിവസങ്ങളിലൊക്കെ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്തിരുന്നു?
അത് അതിൻ്റെ ഈ പോന്നതിന് മുമ്പേ ഞാൻ രണ്ട് മൂന്ന് മണിക്കൂർ മുമ്പേ ഞാൻ കണ്ടതാ.
സംസാരിച്ചു.
ആ ഞാൻ കൊട്ടിയത്ത് പോയിട്ട് ഞാൻ സാധനവും മേടിച്ചോണ്ട് വരുമ്പം ഈ പുള്ളി വണ്ടിയിലിരിക്കുന്നു, എവിടെയും കാത്തിരിക്കുകയാന്ന് തോന്നുന്നു. അല്ല, അവൻ്റെ കൂടല്ല പോയത്. എന്നിട്ട് പിന്നീടാണ് ഈ സംഭവം അറിയുന്നത്. പിന്നെ റോഡിൽ ഞാൻ തിരിച്ചു വന്ന് ഈ പുള്ളിയുടെ ചേട്ടൻ്റെ അടുത്ത്, ചേട്ടൻ എന്നെ വിളിച്ച് സംസാരിച്ച്, ഞാൻ കൊട്ടിയത്ത് പോകുന്ന സമയത്ത് ചേട്ടൻ എന്നെ വിളിച്ച് സംസാരിച്ച്, മോനെ ഇങ്ങനെ പോലെ ഒരു പ്രശ്നമുണ്ട്, നമ്മളന്ന് പറഞ്ഞതുപോലല്ല കാര്യങ്ങൾ, അതുകൊണ്ട് അവൻ്റെ അടുത്ത് പറയണം, ഇനി അങ്ങോട്ട് പോകരുത്, പോയാൽ അവന് കുഴപ്പമുണ്ടാവും എന്ന്, ആ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്, അതൊന്ന് പറയണേന്ന് പറഞ്ഞു.
അതായത് മറ്റവരെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്.
ഞാൻ പറഞ്ഞ അണ്ണ നമ്മൾ എത്ര പ്രാവശ്യം പറഞ്ഞതാ, പിന്നെയും ഇങ്ങനെ ആയാൽ എന്താ ചെയ്യാനൊക്കെ ഒന്ന് ചോദിച്ച് ഞങ്ങളങ്ങ് പിരിഞ്ഞ്. അപ്പോൾ വൈകുന്നേരത്ത് പുള്ളി നാല് മണിക്ക് വന്നപ്പം പുള്ളി ഈ പിന്നെ പെണ്ണ് വണ്ടി ഓട്ടിച്ചുകൊണ്ട് വരുന്ന കണ്ടെന്ന് പറഞ്ഞു. വന്ന് ഇങ്ങനെ തിരിഞ്ഞപ്പം ഇവിടുന്ന് സ്കൂൾ വണ്ടി അങ്ങോട്ട് പോയി. അപ്പോൾ റിവേഴ്സ് എടുത്ത് പോയി തിരിച്ച്. പിന്നീടെങ്ങാണ്ട് ഫോൺ വന്ന് ഇവള് പോയപ്പം ഇവളെ പുറക്കെ പോയി എന്നുള്ളത് ആളുകൾ പറയുന്നു. അപ്പോഴത്തേ ഞങ്ങൾ ഞാൻ ഇവിടെ പിന്നെ ഇല്ലായിരുന്നു. പിന്നെ ഞാൻ ഒമ്പത് മണിക്ക് കമ്മിറ്റിയും കഴിഞ്ഞാൽ വരുന്നത്.
അല്ല, ഈ ഈ സംഭവം നടക്കുന്നതിന് മുമ്പ് സംസാരിച്ചപ്പോ എന്തെങ്കിലും ഒരു ഇത് തോന്നിയ ആളുടെ ഒരു കണ്ടതേ ഉള്ളൂ.
ഇല്ല ഇല്ല സംസാരിച്ചില്ല ഞങ്ങൾ, കണ്ടതേ ഉള്ളു.
ആളങ്ങനെ ആളൊരു
അല്ല, നല്ല ഹാപ്പിയായിട്ടാണ് സ്കൂട്ടർ ഇങ്ങോട്ട് വന്ന് ആദ്യത്തെ ആദ്യം കാണുമ്പോൾ സ്കൂട്ടർ ഇങ്ങോട്ട് വരുന്നത്. പിന്നെ വൈകുന്നേരത്ത് വന്നപ്പോൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടിയിലിരിക്കുന്നു പുള്ളി.
അതായത് ഈ പ- പല തവണ പല തരത്തിലുള്ള വാണിങ്ങൾ കൊടുത്തിട്ടും ഇയാളൊന്നും
ഒരു രക്ഷയില്ല. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ഇതിനകത്ത് നുണയും ഒന്നുമല്ല, ആരെയും സൈഡ് പിടിച്ച് പറയുകയല്ല. അപ്പം ഈ പെണ്ണും നമ്മളുമായിട്ട് വലിയ കൂട്ടാണ്, ഈ പപ്പരായനുമായിട്ടും കൂട്ടാണ്.
അല്ല, ഈ സത്യം ഇതാണ്.
സത്യം ഇതാണ്. ഇപ്പോൾ അത് തന്നെയാണ് നമ്മുടെ കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ ഇത് തന്നെയാണ് സ്ത്രീ പീഡനം എന്നും പറഞ്ഞാൽ എല്ലാ കേസുകളും വരുന്നത്. പുരുഷ പീഡനത്തെക്കുറിച്ച് ഒരു വ്യക്തി പോലും ഒരു പരാതി എവിടെയും കേൾക്കുന്നില്ല, ആരും പരാതിപ്പെടുന്നതുമില്ല. ഇപ്പം പിന്നെ സ്ത്രീ പീഡനം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഏതെങ്കിലും ഒരു ചാനൽ ചർച്ചയിൽ പുരുഷ പീഡനത്തെക്കുറിച്ച് ഏതെങ്കിലും ഒരു ചാനൽ ചർച്ച ചെയ്യുന്നുണ്ടോ? ഇവിടെ ഇവിടെ ഒരുപാട് പുരുഷ പീഡനങ്ങൾ നടക്കുന്നുണ്ട്, അതൊന്നും വെളിച്ചത്ത് വരുന്നില്ല. സ്ത്രീ സ്ത്രീയെക്കുറിച്ച് പറയുന്നതാ എല്ലാവർക്കും പ്രശ്നങ്ങൾ.
നിയമം അവർക്ക് അനുകൂലമാണ്.
ആ നിയമം അവർക്ക് അനുകൂലം.
അറിയാത്ത ആൾക്കാർ ഞങ്ങളെ ഈ തഴുത്തല ഏരിയയിലില്ല. നല്ല ചെറുപ്പക്കാരനായിരുന്നു. പിന്നെ ഇനി എന്ത് പറ്റിയെന്നൊന്നും മോനെ ഇത് ഇവർ നേരെ അനുസരിക്കത്തില്ല.
ആട്ടെ. ഉം.
അത് ഇങ്ങനെ പറ്റിപ്പോയി.
അല്ലല്ല, ഒരുപാട് അയാൾ സഹിച്ച് ഒരുപാട് അയാൾ ഇവിടെ നേർവഴിക്ക് കൊണ്ടുവരാനും ഒരുപാട് നല്ല ഇതാ അയാൾ നോക്കിയത്.
ഇല്ല, അതൊക്കെ അതാ പറഞ്ഞത്.
അയാളെ കണക്ക് ക്ഷമയും ഇതുമുള്ള ഒരാണുങ്ങളെ
ഉം.
വേറെ ഒരു പുരുഷന്മാരും കാണത്തില്ല ഭൂമിയിൽ.
ഈ ജന്മത്തിൽ കാണത്തില്ല. പക്ഷെ എന്നാ അവള് അങ്ങനെ ആരെയും ദുഷിപ്പോ കുശുമ്പോ അങ്ങനെയൊന്നും ഉള്ളൊരു പെണ്ണുമല്ല.
സംസാരിക്കും.
ആരെയും ആ ആരെയും ദുഷിപ്പ് പറയുകയോ ആരെന്തെങ്കിലും അത് അങ്ങനെയൊക്കെയുള്ളൊരു പെണ്ണാ. പക്ഷെ ഇനി എന്തോ ഈ അമ്മക്ക് അറിയത്തില്ല ഇവരെ കാര്യം. ഒരുപാട് അയാൾ പിന്തിരിപ്പിക്കാൻ, ഒരുപാട് കാര്യങ്ങളെ അയാൾ പിന്തിരിപ്പിക്കാൻ നോക്കിയതാണ്. പക്ഷെ അയാൾക്ക് ഒരു ശിക്ഷയും ഒരു കോടതിയും കൊടുക്കരുത്. കാരണം അയാൾ ഗതികെട്ട് ചെയ്തൊരു മനുഷ്യൻ, അയാൾ ഒരു കുറ്റവും അയാളെ കയ്യിലില്ല.
ഓ.
സിംലായിലൊക്കെ നിന്ന് പിന്നെ അത് കഴിഞ്ഞാൽ കൊച്ചു വീട് അവിടെ ഒരു കുടുംബത്തെ അപ്പുറത്ത് വീടൊക്കെ വെച്ച് ആദ്യമൊക്കെ വെറും നമ്മളെയൊക്കെ കൊണ്ട് ഇവിടെ കൊണ്ടുവരുന്നിടത്ത് അവർ വെറും ഇതായിരുന്നു. പിന്നെ ആ
ആ, ഇയാള് അത്യാവശ്യം കൈ കാശൊക്കെ ഉള്ള അല്ലേ?
പപ്പരായനെ അവർ സാധാരണ സാമാന്യം തെറ്റില്ലാത്തൊരു ഇതിലായിരുന്നു. പിന്നെ അവൻ കാറ്ററിങ് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം നടത്തി സമ്പാദ്യം.
സമ്പാദ്യം മൊത്തം അവൻ്റെതാ,
ആ
അതാ ഞാൻ ചോദിച്ചത്.
പണം ഇത്ര അവൻ്റെതാ. പിന്നെ ഇതീ പറ്റിയതെന്ന് പറഞ്ഞാൽ അവൻ്റെ പിടിയെല്ലാം അവളെ പേരിലായി.
വീട് ഒക്കെ അവളെ അല്ല
ആളാണല്ലേ?
ഇപ്പം നിങ്ങൾ ഇന്നലെ ഏഷ്യാനെറ്റ് തകർത്തടിക്കുന്നുണ്ട്.
ചാനലുകളിലൊക്കെ പറയുന്നുണ്ട്. പിന്നെ ആ തകർത്ത അത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ ഒരിതാ.
കേൾക്കുമ്പോൾ നമുക്ക് അരിശുവാ കൊണ്ടത്, അരിശുവാ കൊണ്ടത്.
കാരണം തൊട്ട് നമുക്കൊക്കെ അറിയാം അവര്
മാനസിക രോഗിയാണ്, അങ്ങനാണ്, ഇങ്ങനാണ്.
മാനസിക രോഗിയല്ല, സ്ത്രീ സ്ത്രീ എന്താ ഏതാണ്ടൊക്കെ അങ്ങ് പറയുന്നുണ്ട്.
സംശയരോഗി എന്നായിരിക്കും സംശയം.
ആ സംശയ രോഗി, സംശയം കൊണ്ട് ചെയ്ത് എന്നാ. ഒരു സംശയവും അയാൾക്കില്ല, അയാൾ അങ്ങനെയുള്ള സംശയ രോഗിയും അല്ല.
എത്ര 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 എത്ര.